ശ്രദ്ധിക്കുക, പാർട്ടിസിപ്പൻസ് ആരെങ്കിലും സർട്ടിഫിക്കറ്റ് വാങ്ങാനുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കൗണ്ടറിൽ വന്ന് അത് കൈപ്പറ്റേണ്ടതാണ്. ഇനിയും സർട്ടിഫിക്കറ്റ് വാങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ കൗണ്ടറിൽ വന്ന് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റണം എന്നറിയിക്കുന്നു. ശ്രദ്ധിക്കുക, ഒരു ഈ മത്സരത്തിന് ശേഷം റംല കുറ്റിക്കടവ് പതിനാറ് ബാച്ച് രണ്ടായിരത്തി പതിനാ സോറി നയൻറ്റി സിക്സ് ബാച്ചിലെ റംല കുറ്റിക്കടവ് നമുക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കുന്നു. ഇതുപോലെ ആരെങ്കിലും പാടാൻ മുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് പാടാനുള്ള ഒരു അവസരം കൂടിയുണ്ട്.
അസ്സലാമു അലൈക്കും. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഓരോ നാളിൽ ഇസ്മായിൽ നബിക്കൊരു വളർത്തുമ്പോൾ ഓരോ നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവ് കാട്ടി നബി തൻ കുരുന്നിസ്മായിലിനെ ആറുക്കും മട്ടിൽ. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം കിട്ടി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉണർത്തിച്ചോതി അപ്പോൾ മറുപടി മാത്രം ചൊല്ലി ഉണർത്തിച്ചോതി. അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. കമിഴ്ത്തി കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി ഉടനെ കർത്താവിൻ മറുപടി അതു വിടുത്തി.
പിടുത്തിയതിൻ്റെ ബദൽ ബലിയർപ്പണം ചെയ്യാൻ കൊടുത്തു ഒരാട്ടിൻകുട്ടി ഖലീലുള്ളാക്ക്. വേഗം ആടിനെ അറുത്തിടുവാനിടും തക്ക്. ഇലാഹ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി. മകനായ ഇസ്മായിൽ നബി കനട്ടി. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, ഇനിയും ആരെങ്കിലും പാടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള അവസരമാണ്. ശ്രദ്ധിക്കുക. ഹലോ ഹലോ, ശ്രദ്ധിക്കുക. അൻപത് വയസ്സിൽ താഴെയുള്ള പുരുഷന്മാരുടെ ഗാനാലാപന മത്സരം വേദി ഒന്നിൽ നടക്കും. ശ്രദ്ധിക്കുക, അൻപത് വയസ്സിന് താഴെയുള്ള പുരുഷന്മാരുടെ ഗാനാലാപന മത്സരം രണ്ടിൽ നിന്ന് തൽക്കാലം മാറ്റി വേദിയിൽ ഒന്നിൽ തന്നെ നടക്കുന്നതായിരിക്കും. Thank you.
അസ്സലാമു അലൈക്കും. റിസൾട്ട് നമ്മൾ ഇപ്പൊ പ്രഖ്യാപിക്കുന്നില്ല. മൊത്തത്തില് പാട്ടിനെ കുറിച്ചിട്ട് എന്താണ് ഒരു വിലയിരുത്തൽ എന്നത് പറയുകയാണ് ചെയ്യുന്നത്. വ്യക്തികളുടെ പേരുകൾ എടുത്ത് പറയില്ല.
പല പാട്ടുകളിലും മലയാള ഭാഷയാണല്ലോ, അപ്പോൾ പല പാട്ടിലും അക്ഷരത്തെറ്റുകൾ ഉണ്ടായിരുന്നു. അത് ഏതാണെന്ന് പറഞ്ഞാൽ ആ പാടിയത് ആരാണെന്ന് ചിലപ്പോൾ മനസ്സിലാവും, അപ്പോൾ അവർക്കൊരു വിഷമാവുന്നുള്ളതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. ചിലർ പാടുന്ന സന്ദർഭത്തിൽ ചിലപ്പോൾ പ്രായം കൊണ്ടൊക്കെ ആയിരിക്കും, യാത്രാക്ഷീണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകാം. വരികൾ അവസാനിപ്പിക്കുന്ന സന്ദർഭത്തിൽ ശ്വാസം മിസ്സിങ് ആവുന്നുണ്ടായിരുന്നു. അതേപോലെ ചിലർ പാടുന്ന സന്ദർഭത്തിൽ പല്ലവി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അവതരണത്തിൽ വന്ന പിച്ചിലല്ല പിന്നെ അനുപല്ലവി എടുത്തത്. അനുപല്ലവി എത്തുമ്പോൾ പിച്ച് മാറുകയും അതുകൊണ്ട് തന്നെ രീതി മാറുകയും ചെയ്തു. അങ്ങനെ രീതി മാറിയിട്ട് പിന്നെയും പല്ലവിയിലെത്തുമ്പോൾ ആദ്യം എടുത്ത പല്ലവി ആയിരുന്നില്ല പിന്നെ വന്നത്. അപ്പം അങ്ങനെ ചില നെഗറ്റീവ്സുകൾ സംഭവിച്ചിട്ടുണ്ട്. വളരെ നന്നായിട്ട് നല്ല ഹൈ പിച്ചിൽ ഒട്ടും വെള്ളി വീഴാതെ നന്നായി മനഃപ്പാഠമാക്കിയിട്ട് പാടിയ ആളുകളുണ്ട്. അവരെയാണ് കൂടുതൽ നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. നന്നായിട്ട് പെർഫെക്റ്റായിട്ട് പാടി. ഹൈ പിച്ച് എടുക്കുന്ന സന്ദർഭത്തിൽ വെള്ളി വീഴുമോ എന്ന് നമ്മൾ ഭയപ്പെട്ടിരുന്നു. പക്ഷെ വളരെ ഭംഗിയായിട്ട് നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ചിലർ പാടുന്ന സന്ദർഭത്തിൽ ഓപ്പണായിട്ട് പാടിയില്ല, മൂക്കുകൊണ്ടാണ് പാടിയത്. അങ്ങനെ പാടുമ്പോൾ സംഭവിക്കുന്ന വെച്ചാൽ അവർ അനുപല്ലവി എടുക്കുന്ന സന്ദർഭത്തിൽ ഹൈ പിച്ചിൽ പാടുമ്പോൾ കൂവുന്ന പോലത്തെ ശബ്ദമാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഭയങ്കരമായിട്ട് കൂവുന്ന പോലെ ശബ്ദം തോന്നും. അത് ഓപ്പണായിട്ടാണ് പാടുന്നതെങ്കിൽ അത്രയും ഫീലിംഗ് ഉണ്ടാവില്ല, നമുക്ക് കേട്ടിരിക്കാൻ തോന്നും. അതല്ലെങ്കിൽ ചിലപ്പോൾ ചില പാട്ടുകൾ ഡിസ്റ്റർബൻസ് പോലെ ആയിരിക്കും ഓഡിയൻസിന് അനുഭവപ്പെടുക. തീരെ സ്റ്റേജ് ഫിയർ ഇല്ലാതെ എല്ലാവരുടെയും കണ്ണുകളിലേക്ക് നോക്കി വളരെ ശാന്തമായി നല്ല ഒഴുക്കോടുകൂടി പാടിയിട്ടുള്ള ആളുകളുണ്ട്. പാട്ടിൻ്റെ സെലക്ഷന് പ്രത്യേകം ഇരുപത് മാർക്ക് പറയുന്നുണ്ട്. അപ്പോൾ പാട്ടിൻ്റെ സെലക്ഷനും കൂടി പരിഗണിക്കുമ്പോഴാണ് ഇതിലേക്ക് മാർക്കുകൾ വീഴാൻ സാധ്യതയുള്ളത്. ചിലർ പാടുമ്പോൾ സംഗതികൾ ഒറിജിനൽ കാസറ്റിൽ ഗായകർ പാടിയതിനേക്കാളും ഭംഗിയായിട്ട് നല്ല സംഗതികൾ കൊടുത്ത് പാടിയിട്ടുണ്ട്. അങ്ങനെ ചില പാട്ടുകളുണ്ട്. ഞാൻ ആ പാട്ട് പറയാത്തത് അവർ തിരിച്ചറിയപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഇരുപത് നോക്കി പാടാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു, ഇതിൻ്റെ ക്രൈറ്റീരിയയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ ഫോണ്, കടലാസ് അങ്ങനെയൊക്കെ നോക്കി പാടിയവർ സെക്കൻഡ് കാറ്റഗറിയിലേക്കോ തേർഡ് കാറ്റഗറിയിലേക്കോ ആയിരിക്കും പോവുക.
പരിപൂർണമായിട്ടും കാണാതെ പാടിയവർക്കാണ് നമ്മൾ ഫസ്റ്റ് കാറ്റഗറിയിൽ പെടുത്തിക്കൊണ്ട് ജഡ്ജ്മെൻറ്റ് നടത്തുക. പക്ഷേ മൊബൈലും കടലാസും നോക്കി പാടിയവരെന്നെയും വളരെ മനോഹരമായി പാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാർക്കിടുമ്പോൾ സങ്കടം, ഇത്രയും നന്നായി പാടിയിട്ട് പിന്നെ എന്തുകൊണ്ടാണ് അവർ നോക്കി പാടിയത് എന്നുള്ളൊരു സങ്കടത്തിലാണ് നമ്മൾ മാർക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എവിടെയും കോമ്പറ്റീഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പഠിച്ച സ്ഥാപനമാണെങ്കിൽ പോലും കോമ്പറ്റീഷനിൽ ചെല്ലുന്ന സന്ദർഭത്തിൽ പരമാവധി കാണാതെ പഠിക്കുക. മൊബൈലോ കടലാസോ യാതൊരു കാരണവശാലും കൊണ്ടുപോകാൻ പാടുള്ളതല്ല. പിന്നെ ചിലർ പാടുമ്പോൾ വളരെ സങ്കടകരമായ രീതിയിൽ മൈക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാക്കി, അത് നമുക്കും വലിയ സങ്കടമുണ്ടാക്കി. എന്നിരുന്നാലും അവർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ വീണ്ടും മൈക്കുകൾ മാറ്റി പരിപൂർണമായിട്ടൊക്കെ പാടി അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്. ചിലരുടെ പാട്ടുകൾക്ക് ഫീലിംഗ് അത്ര അങ്ങോട്ട് തോന്നിയില്ല. ചിലരുടെ പാട്ട് കേട്ടപ്പോൾ ഈ പാട്ട് ഒന്ന് പെട്ടെന്ന് അവസാനിച്ചിരുന്നെങ്കിൽ എന്നൊരനുഭവം ഉണ്ടായിരുന്നു. നമ്മൾ പാട്ട് പാടുമ്പോൾ ഒരിക്കലും അത്തരം അനുഭവങ്ങൾ ഇല്ലാതിരിക്കാൻ ശ്രമിക്കണം. അതിനാദ്യം നമ്മൾ പാടിയിട്ട് സ്വയം തന്നെ മൊബൈലൊക്കെ ഉള്ള സന്ദർഭത്തിൽ മൊബൈലിൽ നമ്മളൊന്ന് റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് കേട്ട് നോക്കുക. ഒരിക്കലും എത്ര ഭംഗിയുള്ള പാട്ടും അഞ്ച് മിനിറ്റിനപ്പുറത്തേക്ക് പാടാൻ പാടില്ല. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പരമാവധി ഓഡിയൻസിന്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ ഓഡിയൻസൊക്കെ ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് പാട്ടുകൾ കേൾക്കാനുള്ള ക്ഷമയുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര ബഹുമാന്യരായ കവികളാണെങ്കിലും നമ്മളെ പഠിപ്പിച്ച അധ്യാപകരാണെങ്കിലും അവരെഴുതിയ പാട്ടാണല്ലോ പരിപൂർണമായ ആശയം പാടേണ്ടതല്ലേ എന്ന ആത്മാർത്ഥതയിൽ നമ്മൾ ഒരുപാട് നീട്ടിപ്പാടിയാൽ അത് ഓഡിയൻസിന് മടുപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനിയുള്ള വേദികളിൽ പാടുമ്പോൾ അത് പരമാവധി ശ്രദ്ധിക്കുക. ചിലർ സ്റ്റേജിൽ നിൽക്കുമ്പോൾ കയ്യും മൈക്കൊക്കെ വല്ലാതെ വിറച്ചിരുന്നു. സ്വാഭാവികമാണ്, കുറേ നാളെത്തി പാടാതെ പെട്ടെന്ന് ഓഡിയൻസിന് മുമ്പിൽ വരുമ്പോൾ അത് സംഭവിക്കും. അത് നിരന്തരം പാടുകയും ഓഡിയൻസൊക്കെ നമ്മളെപ്പോലെ തന്നെ സാധാരണ ആളുകളാണെന്ന് വിചാരിച്ചുകൊണ്ട് പാടിയാൽ വിറയില്ലാതെ മൈക്കൊക്കെ സാവധാനത്തിൽ പിടിച്ചിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും. മൊത്തത്തിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരുടെയും പാട്ടിൻ്റെ സെലക്ഷനുകൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് നല്ല സെലക്ഷനായിരുന്നു. എല്ലാവരും നന്നായി പാടിയിട്ടുണ്ട്. ഇൻഷാല്ലാ റിസൾട്ട് മെയിൻ സ്റ്റേജിൽ വെച്ചിട്ടായിരിക്കും, കാരണം അവിടുത്തെ മത്സരവും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ റിസൾട്ട് ഇൻഷാല്ലാ ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് അവിടെയാണ് പ്രഖ്യാപിക്കുക. എല്ലാവർക്കും, വന്നവർക്കും സന്നിഹിതർക്കും പ്രോത്സാഹിപ്പിച്ചവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു.
Islahiya College Chennamangallur Old Students Association സംഘടിപ്പിച്ച യു കെ അബൂ സഹ്ല അനുസ്മരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഇസ്ലാമിക ഗാനാലാപന മത്സരം അൻപത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകളുടേത് ഇവിടെ അവസാനിക്കുകയാണ്.
ഏറ്റവും ഹൃദ്യമായി പരിപാടിയിൽ പങ്കെടുത്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി അറുപത് ശതമാനത്തോളം ആളുകൾ നമ്മളുടെ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. പരിപാടിയിൽ പങ്കെടുത്ത ഏറ്റവും സ്നേഹാദരണീയരായിട്ടുള്ള ഇസ്ലാഹിയ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഇത്രയും സമയം ഈ പരിപാടിയിൽ ജഡ്ജിംഗ് പാനൽ നിയന്ത്രിച്ച പി സെഡ് അബ്ദുറഹീം സാർ, അതുപോലെ തന്നെ ബാസിമ, രണ്ടുപേർക്കും ICCOSA കമ്മിറ്റിയുടെ ഹൃദയംഗമമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ഈ വേദിയിലുള്ള പരിപാടികൾ ഇവിടെ അവസാനിച്ചതായിട്ട് ഔദ്യോഗികമായി അറിയിക്കുകയാണ്. ബാക്കിയുള്ള പരിപാടികൾ വേദി ഒന്നിലായിരിക്കും ഉണ്ടാവുക. മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അവിടേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.